വൈകുന്നേരമായ കാഴ്ച കാണാൻ കെട്ടിയോളും കയറ്റിപ്പോണോലെ പോരി. കോഴിക്കോട് പാലക്കാട് ഹൈവേലെ രാമനാട്ടുകരന്റെയും കൊണ്ടോട്ടിന്റെ ഇടയിൽ പുളിക്കൽ ആലുങ്ങലെ AI ക്യാമറന്റെ തൊട്ടുപുറത്ത് ഈ കാണുന്ന റോട്ടുമക്കൂടെ കെട്ടിയോന്റെ ബാക്കിലിരുന്ന് പോരി. ഇതാണ് തെക്കേമുക്ക്. തല പോയ തെങ്ങും മഹാളി പിടിച്ച കവുങ്ങും നുറുക്ക് തിന്നിരിക്കണ കാക്കാരുള്ളേ കുണ്ടുള്ള റോട്ടുമക്കൂടെ മുന്നിൽ പോണ താത്താന്റെ മൂട്ടിൽ തടിയനും കെട്ടിപ്പിടിച്ച് ഞമ്മളെത്തി തെക്കേമുക്കിൽ. ചെന്ന് ചാടിയ തന്നെ നമ്മളെ ചങ്ങായി ജസീമിന്റെ അണ്ണാക്ക്. ഓൻ ഈ നാട്ടാരനാണ്. ഓൻ പറഞ്ഞ് സംഗതി ഉസാറാണ്. നെല്ലും നെൽപ്പാടും പച്ചപ്പും നിറഞ്ഞേ മൂന്നും കൂടിയൊരു ജംഗ്ഷൻ. പൊറാട്ടും ബീഫും വാങ്ങിത്തരാ തടിയാന്ന് പറഞ്ഞ് ഓനവിടെ ഇരുത്തി. ആ കാണുന്ന ചായപ്പീടിയെന്ന് ചായയും കടിയും പറഞ്ഞ് ബടാണ്ടിരുന്ന് കട്ടിട്ട് കൈവരിയൊക്കെ വെച്ച് ഈ റോഡിന് 10 അടി നടന്നാൽ ഒരു സ്പോട്ട് കാണും. രണ്ടാൾക്ക് നടന്നു പോകാൻ വലുപ്പത്തിലുള്ള കോൺക്രീറ്റ് ഇട്ടൊരു നടപ്പാത. അതിങ്ങനെ അറ്റല്ലാതെ കിടക്കുകയാണ്. ഒഴിവുള്ള ദിവസങ്ങളിൽ ഇതിമലൊക്കെ കെട്ടിയോളും കെട്ടിയോനും കെട്ടിപ്പിടിച്ചിരിക്കണോലും എല്ലാരും കൊണ്ട് നിറയും. അതായത് നിക്കാഹ് കഴിഞ്ഞോലും കഴിയാത്തോലും ഒക്കെ വരുമെന്ന്. അത്രക്ക് ഗുമ്മുള്ള സ്ഥലമാണ്. പാലക്കാട്ടാർക്ക് കൊല്ലങ്കോടാണെങ്കിൽ ഇവിടുത്താരെ കൊല്ലങ്കോടാണ് ഈ തെക്കേമുക്ക്. കെട്ടിണ്ടാക്കിയൊരു പീടിയുണ്ട്. അവിടെ പോയി ഗ്രീൻ പീസും മാമുകോയ പണ്ട് പറഞ്ഞേ ആംപ്ലേറ്റും ഇപ്പിൽ അങ്ങോട്ടിട്ടതാണോ അതോ ഇപ്പം ഇങ്ങോട്ടിട്ടതാണോ അറിയാത്ത അജാതി ഐറ്റംസും എള്ളുട്ടായും നൊസ്റ്റാ ഫീല് തന്നെ കുറേ മുട്ടായികളൊക്കെ ഇവിടെ കിട്ടും. ബ്രോസ്റ്റും ഷവായും ഷവർമയൊന്നും ഇവിടെ കിട്ടൂലട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മഹല്ല് മുണിങ്ങി വണ്ടിയിൽ നിറച്ച് ആളെ കൊണ്ടുവന്നാലും പുതിയാപ്പളുടെ കീസക്ക് കോട്ടം തട്ടൂലാന്ന്. നേരെ മൊന്തി ആവാനായി. കോഴിക്കൾ കൂട്ടുകൂടുന്ന നേരായി. ഞാനും തടിയനും മുന്നിക്ക് പതുക്കെ പതുക്കെ നടത്തം തുടങ്ങി. നടന്ന് നടന്ന് നമ്മളെ സ്പോട്ടിന്റെ വെൽക്കമിലെത്തിയപ്പം മനുഷ്യന്മാർക്ക് ദോഷം ചെയ്യുന്നവർക്ക് വായിച്ചാന്, പ്രകൃതിക്ക് ദോഷം വരുന്ന ഫ്ലെക്സിൽ ഇവിടുത്തെ നാട്ടുകാർക്ക് ദോഷം വരാതെക്കാൻ സന്ദർശകർക്ക് വായിച്ചാനും വേണ്ടി ഇങ്ങനെ എഴുതിയാണ്. റുമാൽ റൊട്ടി എങ്ങാനാണെന്ന് കരുതി തടിയനത് നല്ല ആവേശത്തിൽ നീർത്തിയാണ്ട് വെച്ച്. രാത്രിയായാലും ഈ കോൺക്രീറ്റ് നടപ്പാതയിൽ വന്നിരിക്കലും ബൈക്ക് നടുവിലെ സ്റ്റാൻഡുമിലിട്ടിരിക്കലും പ്ലാസ്റ്റിക് ഇവിടെ കൊണ്ടുവന്നിടലും നിരോധിച്ചിണെന്ന്. ഈ കാണുന്ന കോൺക്രീറ്റിന്റെ നടപ്പാതയാണ് ഇവിടുത്തെ നായകൻ. ഈ തലക്കുന്ന ആ തല വരെ പാടത്തിന്റെ നടുക്കൂടെ കാൽമൽ ചളിയാവാതെ താവളന്റെ ഒച്ചപ്പാടും പ്രകൃതിന്റെ വികൃതിയൊക്കെ കാണാനുള്ളേ ഈ നടപ്പാതമലി ഇരുന്നും നടന്നും റിലാക്സ് ആകാൻ സ്വാഗതം. തടിയനും ഞാനും ഒപ്പം നടന്നാ പിന്നെ ഒരാൾക്ക് നടക്കാൻ കഴിയൂല. അതുകൊണ്ട് വരി വരിയായി കാൽവണ്ടിക്ക് പോന്നാ മതി. ബൈക്കൊന്നും ദിമക്ക് ഇറക്കരുത് കേട്ടോ. ഇത് തൊട്ടപ്പുറത്തേക്കുള്ള പെരകൾക്കുള്ള വയ്യാണ്. ഓൻ പോണത് കണ്ട് നമ്മൾ പോവാൻ നിൽക്കണ്ട. കിക്കറില്ലാത്തൊരു പൾസറും കൊണ്ട് നിക്കറിട്ട് ക്യാമറ കട്ട് ചെയ്ത് ഒരുത്തനതാ വരുന്നേ. അവസാനം കഴിഞ്ഞ കേരളോത്സവത്തിന് തള്ളു മത്സരം ഇല്ലാത്തതുകൊണ്ട് ഒന്നാം സ്ഥാനം കിട്ടാതെ പോയ ഞാൻ ഒന്നാട് തള്ളിക്കൊടുത്ത്. നേരെ മഹരീബ് ബാങ്ക് കൊടുത്ത്. ആകാശം ഇങ്ങനെ ലങ്കി മറിയാണ്. യജാതി വല്ലാത്ത ജാതി കാണേണ്ട കാഴ്ച തന്നെയാണ് പടപ്പുകളെ. ചെരിഞ്ഞു നിൽക്കണ ഈ പോസ്റ്റിനെങ്ങനെ കെട്ടിപ്പിടിച്ച് ചെരിഞ്ഞു നിൽക്കാനും തിരിഞ്ഞു നിന്ന് ഫോൺ വിളിച്ചാനും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഫോട്ടോ എടുക്കാനും വൈകുന്നേരം വൈബിള്ളേ. രാവിലെ ആയാലും വള്ള കുറക്കാനും ആരോഗ്യം കാക്കാനും ആൾക്കാർ പാഞ്ഞു വരണേ ഒരു സ്ഥലം. അതാണ് നമ്മളെ തെക്കേമുക്ക്. തടിയന് പൊറാട്ടക്കും ബീഫിനും നേരായോണ്ട് തെക്കേമുക്കുന്ന് നമ്മൾ പോവാണ്. നിങ്ങൾ പോയിട്ട് കമന്റായിട്ട് അറിയിക്കി. പച്ചപ്പുണ്ട് തണുപ്പുണ്ട് എന്നൊക്കെ കരുതി അവിടെ ഞാൻ അലമ്പാക്കരുത്. നട്ടുച്ച നേരത്ത് നട്ടപ്പാതിരിക്കും കലിപ്പനും കാന്താരും ചിയേഴ്സിന്റെ ആൾക്കാരും ജോയിന്റ് അടിച്ചാൽ നിൽക്കണ്ട. കയ്യൂക്കുള്ള ചെക്കന്മാരുള്ള നാടാ, എല്ല് വള്ളാവും. സ്ഥലം ഒന്നും കൂടി ശരിക്കാണ്ട് കേട്ടോളി. കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ രാമനാട്ടുകാരൻ കൊണ്ടോട്ടിന്റെ ഇടയിൽ പുളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ആലുങ്ങൽ അങ്ങാടിന്ന് ഒരൊറ്റ പോക്ക് ഈ റോഡിനാണ് പോന്നാൽ മതി. ഇതാണ് തെക്കേമുക്ക്. വൈബാണ്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞ നമ്മളൊപ്പം ഒന്ന് ഫോളോ ചെയ്ത് കൂടിയടോ. അറിയാത്തോലെ അറിയിച്ചാനും തൊട്ടപ്പുറത്തേക്ക് ഷെയർ ചെയ്യാനും ഒപ്പം നിൽക്കിട്ടോ.